ജർമ്മൻ മന്ത്രിസഭ അടുത്തിടെ അംഗീകരിച്ച പുതിയ സൈനിക സേവന നിയമം രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നുവെന്ന് പറയാം. നിലവിലെ സുരക്ഷാ വെല്ലുവിളികൾ, പ്രത്യേകിച്ച് റഷ്യയിൽ നിന്നുള്ള ഭീഷണികൾ നേരിടാൻ നാറ്റോയുടെ പ്രതിബദ്ധതകൾ നിറവേറ്റാനും രാജ്യത്തിന്റെ സായുധ സേനയെ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു നിർണായക തീരുമാനമാണിത്. എന്താണ് പുതിയ നിയമമെന്ന് വിശദമായി അറിയാം. ഈ പുതിയ നിയമം ഒരു സന്നദ്ധ സൈനിക സേവന പദ്ധതിയെക്കുറിച്ചാണ്. ഇത് പ്രകാരം യുവാക്കൾക്ക് ആറുമാസത്തെ ഹ്രസ്വകാല സൈനിക സേവനത്തിന് ചേരാം. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ പരിശീലനം ലഭിച്ച റിസർവിസ്റ്റുകളുടെ എണ്ണം നിലവിലുള്ള ഒരു ലക്ഷത്തിൽ നിന്ന് ഇരട്ടിയാക്കുക, കൂടുതൽ യുവാക്കളെ സൈനിക ജീവിതത്തിലേക്ക് ആകർഷിക്കുക. ഈ പദ്ധതിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഇരുപതിനായിരം പേരെയും രണ്ടായിരത്തി മുപ്പതോടെ മുപ്പത്തെണ്ണായിരം പേരെയും സൈന്യത്തിൽ ചേർക്കാനാണ് ജർമ്മനി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ ഇത് പ്രതിവർഷം നാൽപ്പതിനായിരം പേർ എന്ന നിലയിലേക്ക് ഉയർത്താനും പദ്ധതിയുണ്ട്. ആകർഷകമായ ആനുകൂല്യങ്ങൾ ഈ സന്നദ്ധ സേവനത്തിന് യുവാക്കളെ ആകർഷിക്കുന്നതിനായി ഒരുക്കിയിട്ടുണ്ട്. ആകർഷകമായ ആനുകൂല്യങ്ങൾ ജർമ്മനി വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ പ്രതിമാസം ഏകദേശം രണ്ടായിരം യൂറോ, അതാണ് വേതനം. സൈനിക പരിശീലനത്തോടൊപ്പം ഭാഷാ പഠനം, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയ വിവിധ നൈപുണ്യ പരിശീലനങ്ങൾ. ആറുമാസത്തെ സേവനത്തിന് ശേഷം സൈനിക റിസർവിസ്റ്റായി മാറാമെന്ന സാധ്യത. നിർബന്ധിത സൈനിക സേവനം തിരികെ വരുമോ എന്നതാണ് ചോദ്യം. സന്നദ്ധ സേവന പദ്ധതിയുടെ പ്രധാന ആകർഷണം ഇതായിരിക്കാം. ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്ര റിക്രൂട്ട്മെന്റ് നേടാൻ സാധിച്ചില്ലെങ്കിൽ പാർലമെന്റിന്റെ അനുമതിയോടെ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പതിനെട്ട് വയസ്സുള്ള പുരുഷന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ നിർബന്ധിത ആരോഗ്യ പരിശോധനകൾ നടത്തുന്നതിനും പദ്ധതിയുണ്ട്. ഇത് നിർബന്ധിത സൈനിക സേവനം ഭാവിയിൽ തിരികെ കൊണ്ടുവരാനുള്ള ഒരു മുന്നൊരുക്കമായി കണക്കാക്കും. റഷ്യയുടെ നിലവിലെ പ്രവർത്തനങ്ങൾ ജർമ്മനി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തോടെ നിലവിലുള്ള ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ നിന്ന് സൈനികരുടെ എണ്ണം രണ്ട് ലക്ഷത്തി അറുപതിനായിരമായി ഉയർത്തി നാറ്റോയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയാണ് ജർമ്മനിയുടെ ഈ നീക്കത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. റഷ്യ നാറ്റോ അംഗരാജ്യങ്ങളെ ആക്രമിച്ചേക്കാമെന്ന ആശങ്ക നിലനിൽക്കെ ഒരു പതിറ്റാണ്ടിലേറെ കാലത്തിനു ശേഷം ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. ജർമ്മൻ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായുള്ള പദ്ധതികൾ വെളിപ്പെടുത്തുന്നതിനിടയിലാണ് സ്വമേധയാ സൈന്യത്തിൽ ചേരാൻ ആവശ്യത്തിന് ആളുകൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ നിർബന്ധിത സൈനിക സേവനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് ചാൻസലർ friedrichmerz പറഞ്ഞത്.
ഈ നിർദ്ദേശത്തെ കഴിഞ്ഞ ബുധനാഴ്ച മന്ത്രിസഭായോഗം അംഗീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു നിർബന്ധിത സൈനിക സേവനം ഇല്ലാതെയാക്കിയത്. പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കുന്നതിനായി ജർമ്മനിക്ക് മേൽ സമ്മർദ്ദം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. വരും വർഷങ്ങളിൽ റഷ്യ നാറ്റോ മേഖലയിലേക്ക് കടന്നുകയറാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ ഔദ്യോഗിക മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ പദ്ധതി അനുസരിച്ച് പതിനെട്ട് വയസ്സ് തികയുന്ന പുരുഷന്മാർക്ക് തൊട്ടടുത്ത വർഷം തന്നെ അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും സൈനിക സേവനത്തിനുള്ള സന്നദ്ധതയെക്കുറിച്ചുമുള്ള ഒരു ചോദ്യാവലി പൂരിപ്പിച്ചു നൽകേണ്ടതായി വരും. സ്ത്രീകൾക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ മെഡിക്കൽ പരിശോധനകളും പുരുഷന്മാർക്ക് നിർബന്ധിതമാക്കും. ആവശ്യമെങ്കിൽ നിർബന്ധിത സൈനിക സേവനം വേഗത്തിൽ നടപ്പിലാക്കാൻ ഇത് സർക്കാരിനെ സഹായിക്കും എന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം സൈനികരുള്ള ജർമ്മൻ സേനയുടെ അംഗബലം രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ കൂടുതലാക്കുവാനാണ് ജർമ്മൻ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തിയതിനു ശേഷം സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനായി ഇതുവരെ ജർമ്മനി ലക്ഷക്കണക്കിന് തുകയാണ് ചിലവഴിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സൈന്യമായി ജർമ്മൻ സൈന്യത്തെ മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്ന് മേഴ്സ് പറഞ്ഞു. ജർമ്മനിയെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയാക്കുക എന്നത് ജർമ്മൻ ചാൻസലർ friedrichmerzിന്റെ അഭിമാനകരമായ സ്വപ്നമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം മാറി മറയുന്നതിനോടൊപ്പം തന്നെ യൂറോപ്യൻ സുരക്ഷാ സാഹചര്യം ജർമ്മനിയെ വീണ്ടും തന്നെ സൈനിക ശക്തിയെ പുനർനിർമ്മിക്കാൻ പ്രേരിപ്പിച്ചു. പതിറ്റാണ്ടുകളോളം പ്രതിരോധ ചിലവുകൾ കുറച്ചും സൈനിക ശേഷി പിന്നാക്കം വിട്ടും നിന്ന ബെർലിൻ ഇപ്പോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പുനഃസജ്ജീകരണ പദ്ധതിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ നൂറുകണക്കിന് ബില്യൺ ഡോളർ പ്രതിരോധ രംഗത്ത് നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ച് ജർമ്മനി തന്റെ ഭാവി സുരക്ഷയ്ക്ക് ഒരു ഉറച്ച അടിത്തറ പാകാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ പദ്ധതിക്ക് ഭീതിജനകമായ ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സാങ്കേതികമായും വ്യാവസായികമായും നിർണായകമായ ധാതുക്കളുടെ നിയന്ത്രണം ചൈനയുടെ കൈകളിലാണ്. അതായത് പ്രതിരോധ വ്യവസായത്തിന് അനിവാര്യമായ ഈ വിഭവങ്ങളില്ലാതെ ജർമ്മനിയുടെ സൈനിക സ്വപ്നങ്ങൾ ഒരു ശക്തമായ ആശ്രിതത്വത്തിന്റെ പിടിയിൽ കുടുങ്ങിപ്പോകാനിടയുണ്ട്. സൈനിക വാഹനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ അത്യന്താപേക്ഷിതമായ അസംസ്കൃത വസ്തുക്കളായ നിയോഡൈമിയം, ഡിസ്പ്രോസിയം തുടങ്ങിയ അപൂർവ ഭൗമ മൂലകങ്ങളും ടങ്സ്റ്റൺ, ഗ്രാഫൈറ്റ്, ടൈറ്റാനിയം തുടങ്ങിയ മറ്റു ധാതുക്കളും ആധുനിക യുദ്ധ സാമഗ്രികളുടെ നട്ടെല്ലാണ്. എന്നാൽ ഈ ധാതുക്കളിൽ ഭൂരിഭാഗവും വരുന്നത് ചൈനയിൽ നിന്നാണ്. ജർമ്മനിയുടെ ഏറ്റവും വലിയ വ്യാവസായിക ലോബി ഗ്രൂപ്പായ ബി ഡി ഐയുടെ കണക്കനുസരിച്ച് തന്ത്രപ്രധാനമായ അസംസ്കൃത വസ്തുക്കളുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതി ചെയ്യും. അതിൽ തൊണ്ണൂറ് ശതമാനം യൂറോപ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇത് വലിയ അപകട സാധ്യതയാണ്. ചൈന എപ്പോൾ വേണമെങ്കിലും ഈ നിർണായക വസ്തുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കാം. ഇത് ഉൽപാദനത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്.
കെംനിറ്റ്സ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലെ ഗവേഷകനായ ജേക്കബ് കുള്ളിക് മുന്നറിയിപ്പ് നൽകുന്നത് പോലെ, ചൈനയിൽ നിന്നുള്ള വസ്തുക്കൾ പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ അത് നമ്മുടെ പ്രതിരോധ വ്യാവസായിക പദ്ധതികളെ അവയുടെ പാതയിൽ നിർത്തിക്കളയും. ഈ ഭീഷണി വെറും സൈദ്ധാന്തികമല്ല. കാരണം ചൈന മുൻപും ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയുടെ ഈ ആശ്രിതത്വം രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയാണെന്ന് ബുണ്ടേസ്റ്റാഗിന്റെ സാമ്പത്തിക കാര്യ സമിതി അംഗം വനേസ സോബൽ അഭിപ്രായപ്പെടുന്നു. അവർ പറയുന്നത്, സുരക്ഷിതമായ വിതരണ ശൃംഖലകളില്ലാതെ അവിശ്വസനീയമായ സൈനിക പ്രതിരോധം ഉണ്ടാകില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ യൂറോപ്യൻ യൂണിയൻ സ്വീകരിച്ച ക്രിട്ടിക്കൽ റോ മെറ്റീരിയൽസ് ആക്ട് പോലുള്ള നടപടികൾ ഫലപ്രദമല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നിയമം ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ നിർവഹണം അംഗരാജ്യങ്ങളുടെ സ്വമേധയായുള്ള ഏകോപനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇതിനെതിരായി അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പ്രതിരോധ ഉൽപാദന നിയമങ്ങൾ വഴി ആഭ്യന്തര ഖനനത്തിന് ധനസഹായം നൽകുകയും അടിയന്തര സാഹചര്യങ്ങളിൽ പ്രതിരോധ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നു. ജർമ്മനിയും സമാനമായ ഒരു തന്ത്രപരമായ ചിന്തയിലേക്ക് മാറേണ്ടതുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഇതിന് രാജ്യത്തിന്റെ സ്വന്തം വിഭവങ്ങൾ വീണ്ടും സജീവമാക്കുകയും ആഭ്യന്തര ഖനനത്തിന് മുൻഗണന നൽകുകയും വേണം. ചുരുക്കത്തിൽ, ജർമ്മനിയുടെ സൈനിക ശക്തിയാകാനുള്ള യാത്ര വെറും സാമ്പത്തിക നിക്ഷേപത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതൊരു ഭൗമരാഷ്ട്രീയപരമായ വെല്ലുവിളിയാണ്. ചൈനയുടെ കൈകളിലുള്ള നിർണായക ധാതുക്കളുടെ നിയന്ത്രണം കുറയ്ക്കാൻ ജർമ്മനിയും യൂറോപ്പും ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ജർമ്മനിയുടെ സൈനിക പുനർനിർമ്മാണം ഒരു ദുർബലമായ അടിത്തറയിൽ കെട്ടിപ്പടുത്തൊരു സ്വപ്നമായി മാത്രം അവശേഷിച്ചേക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.